ഹലോ കുട്ടികളെ, ഇന്ന് നമുക്കൊരു ക്രിസ്തുമസ് ചിലന്തിയുടെ കഥ കേൾക്കാം. ക്രിസ്തുമസ് ചിലന്തിയെ നമ്മൾ എവിടാ കാണുന്നത്? ക്രിസ്തുമസ് മരത്തിൽ. എന്താണ് ഈ ചിലന്തി അവിടെ വരാനുള്ള കാരണം? നമുക്കൊന്ന് നോക്കിയാലോ. പണ്ട് പണ്ട് ഉക്രൈൻ എന്ന് പറഞ്ഞൊരു രാജ്യമുണ്ടായിരുന്നു. ആ രാജ്യത്ത് നടന്ന ഒരു നാടോടി കഥയാണ് ഈ ക്രിസ്തുമസ് ചിലന്തിയുടെ കഥ. ഈ ഉക്രൈനിൽ പണ്ട് പണ്ട് ഒരമ്മ, വിധവയായ ഒരമ്മയും 3 മക്കളും താമസിച്ചിരുന്നു. ക്രിസ്തുമസ് ആയ സമയം, ഒരു ഡിസംബർ മാസം, ഭയങ്കരമായിട്ട് മഞ്ഞ് പെയ്യുന്നുണ്ട്, നല്ല തണുപ്പാണ്. അമ്മയും മക്കളും കൂടെ ചുറ്റും ഇങ്ങനെ നോക്കുമ്പോൾ ഉണ്ടല്ലോ, എല്ലായിടത്തും ക്രിസ്മസ് ആഘോഷങ്ങളാണ്. പക്ഷെ ഇവരുടെ വീട്ടിൽ മാത്രം വലിയ ആഘോഷങ്ങളൊന്നുമില്ല. എന്താ ഇവരുടെ വീട്ടിൽ ആഘോഷം ഇല്ലാത്തെ? അമ്മയ്ക്ക് ഒത്തിരി പൈസയൊന്നുമില്ല കയ്യിൽ. അമ്മ വളരെ കഷ്ടപ്പെട്ടാ മക്കളെ വളർത്തുന്നത്. പക്ഷെ അമ്മ ഈ കാര്യങ്ങളൊന്നും മക്കളോട് പറയത്തില്ല. കാര്യം മക്കൾ ഇതൊക്കെ അറിഞ്ഞാൽ വിഷമിക്കത്തില്ലേ എന്ന് വിചാരിച്ച്. അങ്ങനെ അവർ ജനലിൽ കൂടെ നോക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിലൊക്കെ ക്രിസ്തുമസ് ട്രീ വെക്കുന്നു, അവരാഘോഷിക്കുന്നു, കുട്ടികൾ സന്തോഷിച്ചോടുന്നു. അപ്പം അമ്മ മക്കളോട് പറഞ്ഞു, വാ മക്കളെ, നമുക്കൊന്ന് പുറത്തു പോയി ക്രിസ്തുമസ് ആഘോഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അങ്ങനെ ഇവരെല്ലാവരും കൂടി നടന്ന് നടന്ന് കുറേ ദൂരം ചെന്നപ്പോൾ ഒരു വലിയ ക്രിസ്തുമസ് മരം കണ്ടു. അവരതിങ്ങനെ നോക്കി നിന്നു. അപ്പം ഇളയ കുട്ടി അമ്മയോട് പറഞ്ഞു, അമ്മ നമുക്കും ഒരു ക്രിസ്തുമസ് മരം വെച്ചാലോ? അപ്പം അമ്മ പറഞ്ഞു, നോക്കട്ടെ, ഞാൻ തിരിച്ചു വന്നിട്ട് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ക്രിസ്മസ് മരം വെക്കാം. അങ്ങനെ അവർ തിരിച്ച് വീട്ടിലെത്തി. അപ്പം ഈ പോകുന്നതിന് മുമ്പ് അമ്മ എന്ത് ചെയ്തെന്നറിയോ? വീടൊക്കെ നല്ലോണം വൃത്തിയാക്കി. കാര്യം ക്രിസ്മസ് വരുന്നതിന് മുമ്പ് എല്ലാം തൂത്ത് കളയണമല്ലോ. അപ്പം ഈ വീട്ടിൽ ഒരു ചെലന്തി മാറാലയൊക്കെ കെട്ടി താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഈ അമ്മ എന്ത് ചെയ്തു? വൃത്തിയാക്കിയപ്പോഴത്തേക്കും ചെലന്തി ജീവനും കൊണ്ട് ഓടി മുകളിലേക്ക് പോയി. എന്നിട്ട് അവിടെ നിന്ന് നോക്കുന്നുണ്ട് അമ്മ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന്. അവസാനം അമ്മ വീടെല്ലാം വൃത്തിയാക്കിയതിന് ശേഷമാണ് മക്കളുമായിട്ട് പുറത്തു പോയത്. തിരിച്ചു വന്ന ഉടനെ അമ്മ വീടിൻ്റെ മുറ്റത്ത് നിന്നിരുന്ന് ചെറിയൊരു പൈൻ മരം കൊണ്ടുവന്ന് വീടിൻ്റെ മുറിക്കകത്ത് ഒരു മൂലയിൽ ക്രിസ്തുമസ് ട്രീ ഒരുക്കാൻ വേണ്ടി റെഡിയാക്കി. അങ്ങനെ ക്രിസ്തുമസ് ട്രീയിൽ അവരെല്ലാം അവരുടെ വീട്ടിലുള്ള പേപ്പറുകളും റിബണുകളും ഒക്കെ കൊണ്ട് അലങ്കരിച്ചു. ഈ സമയം ഒത്തിരി രാത്രിയായി കഴിഞ്ഞിരുന്നു. അപ്പം അമ്മയും മക്കളും കൂടെ വിചാരിച്ചു, എന്തായാലും പോയി കിടന്നുറങ്ങിയിട്ട് രാവിലെ ബാക്കിയൊക്കെ ചെയ്യാം. അങ്ങനെ അമ്മയും മക്കളും പോയി കിടന്നുറങ്ങുന്ന സമയത്താണ് ചലന്തികൾ പതുക്കെ താഴോട്ടിറങ്ങി വന്നത്. അവർക്ക് ക്രിസ്മസ് ട്രീ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അവർക്കതേ കയറി മറിയണം. പക്ഷെ ഒരു പേടിയുണ്ട്, ഇനി ആരെങ്കിലും എഴുന്നേറ്റ് വന്നാൽ നമ്മളെ തല്ലി കൊന്നാലോ എന്നൊക്കെ. പക്ഷെ അതൊന്നും നോക്കാതെ അവർ ആ ക്രിസ്മസ് മരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നോടാൻ തുടങ്ങി. ഏകദേശം രാത്രിയായി കഴിഞ്ഞപ്പോൾ, നല്ലോണം രാത്രിയായി. ആ സമയത്താണ് നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ കുട്ടികൾക്ക് സമ്മാനമായിട്ട് വന്നത്. അപ്പൂപ്പൻ തൻ്റെ വീടിനകത്ത് വന്നപ്പോൾ കാണുന്ന എന്തുവാ?
ഉള്ള ക്രിസ്മസ് മരത്തിൽ മൊത്തവും ചിലന്തി വല. അപ്പൂപ്പനോർത്തു, ദൈവമേ, എന്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ക്രിസ്മസ് മരമാ ഇത്. ഈ പരുവത്തിൽ ആ അമ്മ കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും അമ്മയുടെ വിഷമം? എന്തായാലും അപ്പൂപ്പൻ വിചാരിച്ചു, പക്ഷെ എല്ലാവർക്കും ക്രിസ്മസ് ഉണ്ടല്ലോ, ചെലന്തിക്കും ക്രിസ്മസ് ആഘോഷിക്കണമല്ലോ, അതുകൊണ്ടല്ലേ അത് ഓടി താഴെ വന്ന് ഇത്രയും സന്തോഷത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയത്. അപ്പൊ എന്തായാലും ആ വലയെല്ലാം അപ്പൂപ്പൻ എന്ത് ചെയ്തു? നല്ല വെള്ളി നിറത്തിലും സ്വർണ്ണ നിറത്തിലും ആക്കി. അങ്ങനെ നേരം വെളുത്തു, സൂര്യൻ ഉദിച്ചു. അപ്പൊ ഈ സൂര്യൻ ഉദിച്ചപ്പോ എന്താ സംഭവിച്ചേ? ഈ ക്രിസ്മസ് മരം നല്ലോണം തിളങ്ങാൻ തുടങ്ങി. ഈ വലകളെല്ലാം വെള്ളി നിറത്തിൽ ഇങ്ങനെ തിളങ്ങുന്ന കാണുമ്പോൾ നല്ല ഭംഗിയാ. ആ നാട്ടിലെങ്ങും ഇല്ല ഇത്രയും നല്ല സുന്ദരം ക്രിസ്മസ് മരം. അമ്മ മക്കളെ വിളിച്ചോണ്ട് വന്ന് കാണിച്ചു കൊടുത്തു. മക്കളെ, ദേ നോക്കിക്കേ, നമ്മുടെ ക്രിസ്മസ് മരത്തിന് എന്തൊരു തിളക്കം. മക്കൾക്ക് ഭയങ്കര സന്തോഷമായി. നാട്ടിലുള്ള എല്ലാവരും ക്രിസ്മസ് മരം കാണാൻ വന്നു. അങ്ങനെ അവരൊരു തീരുമാനത്തിലെത്തി. അടുത്ത പ്രാവശ്യം തൊട്ട് ക്രിസ്മസ് മരത്തിൽ ക്രിസ്മസ് ചിലന്തികളെ അവർ തൂക്കിയിടാൻ തുടങ്ങി. പിന്നീട് അതങ്ങോട്ടൊരാചാരമായി. അതുമാത്രമല്ല, അവരുടെ വിശ്വാസം അനുസരിച്ച് ക്രിസ്മസ് ചിലന്തികൾ ഭാഗ്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് അന്നു മുതലാണ് എന്ത് സംഭവിച്ചത്? ക്രിസ്മസ് ചിലന്തികൾ ക്രിസ്മസ് മരത്തിൽ സ്ഥാനം പിടിച്ചത്. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ?